على من لا نبي بعده. صحيح الترغيب والترهيب كتاب النوافل التفصل. الترغيب في قضاء الإنسان ورده إذا فاته من الليل. ഒരാൾക്ക് അവൻ സ്ഥിരമായി രാത്രി നിസ്കരിക്കുന്നതിൽ എന്തെങ്കിലും വിട്ടുപോയാൽ, അഥവാ ഉറങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തിരക്കുകൾ കാരണത്താൽ അവൻ സ്ഥിരമായി രാത്രി ഇത്ര റക്കായത്തോ അല്ലെങ്കിൽ എത്ര ജുസോ പാരായണം ചെയ്തിട്ട് നിസ്കരിക്കാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാരണത്താൽ അത് ലഭിക്കാതെ പോയി കഴിഞ്ഞാൽ അതിനെ ഖളാ വീട്ടേണ്ടത് എങ്ങനെയാണ് എന്നുമായി ബന്ധപ്പെട്ടാണ്. عن عمر بن الخطاب رضي الله عنه وارضاه قال قال رسول الله صلى الله عليه وسلم من نام عن حزبه أو عن شيء منه. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആരെങ്കിലും അവൻ്റെ സ്ഥിരമായിട്ടുള്ള അവൻ്റെ ഖുർആൻ പാരായണത്തിൻ്റെയും രാത്രി നിസ്കാരത്തിൻ്റെയും ഭാഗം അത് നിർവഹിക്കാൻ സാധിക്കാതെ ഉറങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ അത് കുറവ് വരികയോ ചെയ്താൽ ഫഖറഅഹു ഫീമാ ബൈന സ്വലാത്തിൽ ഫജ്രി വസ്വലാത്തിൽ ളുഹർ, അവനത് ഫജ്ർ നിസ്കാരത്തിൻ്റെയും ളുഹർ നിസ്കാരത്തിൻ്റെയും ഇടയിലായിക്കൊണ്ട് അവനത് നിർവഹിക്കട്ടെ. കുതിബ ലഹു കഅന്നമാ ഖറഅഹു മിനൽ ലൈൽ, അവൻ രാത്രിയിൽ നിസ്കാരത്തിൽ പാരായണം ചെയ്തതുപോലെ തന്നെ അത് രേഖപ്പെടുത്തുന്നതാണ്. അതായത് രാത്രി നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പതിനൊന്ന് റക്അത്ത് രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിക്കാറുണ്ടായിരുന്നു. അതിലെന്തെങ്കിലും കാരണത്താൽ അത് നഷ്ടപ്പെടുകയാണ്, രോഗമോ അല്ലെങ്കിൽ ഉറങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണത്താൽ നഷ്ടപ്പെടുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പകലിൽ ഫജ്റിന്റെയും ദുഹറിന്റെയും ഇടയിലായിക്കൊണ്ട് പന്ത്രണ്ട് റക്അത്തായിക്കൊണ്ട് നിസ്കരിക്കാറുണ്ട്. അപ്പോൾ രാത്രിയിൽ സ്ഥിരമായിട്ട് മൂന്ന് റക്അത്ത് നിസ്കരിക്കുന്ന ആൾക്ക് അത് നാല് റക്അത്തായിക്കൊണ്ട് അഞ്ച്, അങ്ങനെ ഒരു റക്അത്ത് ഇരട്ടയാക്കിക്കൊണ്ട് അവർക്ക് ഈ സമയത്ത് നിസ്കരിക്കാവുന്നതാണ് രാത്രി നിസ്കാരത്തിൽ എന്തെങ്കിലും കാരണത്താൽ നഷ്ടപ്പെട്ടത് എന്ന്. അടുത്ത ഫസിൽ അത്തർഗീബു ഫി സ്വലാത്തു ദുഹ, ദുഹ നിസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസുകൾ, അതിന് പ്രോത്സാഹനം നൽകുന്ന ഹദീസുകൾ. ദുഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഫജ്ർ കഴിഞ്ഞ് പതിനഞ്ചോ ഇരുപതോ മിനിറ്റുകൾക്ക് ശേഷം തുടങ്ങുന്ന, അതിനുശേഷം ദുഹറിന് മുമ്പ് പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് മുമ്പ് വരെയുള്ള സമയമാണ് ദുഹയുടെ സമയം എന്ന് പറയുന്നത്. ആ സമയത്തുള്ള നിസ്കാരത്തിനാണ് സ്വലാത്തു ദുഹ എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട ഹദീസുകൾ. عن أبي هريرة رضي الله عنه قال أوصاني خليلي صلى الله عليه وسلم بصيام ثلاثة أيام من كل شهر وركعتي الضحى وأن أوتر قبل أن أرقد. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഔസാനി ഖലീലി, എൻ്റെ ഖലീൽ എന്നെ ഉപദേശിക്കുകയുണ്ടായി. ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരാളെയും ഖലീലായിട്ട് സ്വീകരിച്ചിട്ടില്ല. സ്വീകരിക്കുമായിരുന്നെങ്കിൽ അത് അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമായിരുന്നു. പക്ഷേ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് പറയാണ് എൻ്റെ ഉറ്റമിത്രമാണ് എന്ന നിലക്ക്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് വസിയത്ത് നൽകി എന്നെ ഉപദേശിച്ചു, ബിസിയാമി സലാസത്തി അയ്യാമി മിൻ കുല്ലി ഷഹർ, എല്ലാ മാസത്തിലും മൂന്ന് ദിവസം നോമ്പ് നോൽക്കുക എന്നുള്ളത്. എല്ലാ മാസത്തിലും മൂന്ന് ദിവസം നോമ്പ് നോൽക്കുക എന്നുള്ളത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുമായിരുന്നു. അത് ആദ്യത്തിലോ അവസാനത്തിലോ പകുതിയിലോ ഒക്കെ ആയിട്ട് നോൽക്കാവുന്നതാണ്. ചില ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ അയ്യാമുൽ ബിയോയിൽ അഥവാ അറബി മാസത്തിൽ പതിമൂന്ന്, പതിനാല്, പതിനഞ്ചിൽ പ്രത്യേകമായിട്ടും വന്നിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം റക്അത്തൈ ദുഹാ, ദുഹാ സമയത്ത് രണ്ടറക്കായത്ത് നിസ്കരിക്കാനാണ്. ആ സമയത്ത് രണ്ടറക്കായത്ത് സുന്നത്ത് പ്രത്യേകമായി നിസ്കരിക്കാൻ. വൻ ഊത്തിറ ഖബ്ല അൻ അർഖുദ, ഉറങ്ങുന്നതിന് മുമ്പ് വിത്റാക്കാൻ, രാത്രി നിസ്കാരത്തിൽ വിത്റായി നിസ്കരിക്കാൻ. യഥാർത്ഥത്തിൽ വിത്ർ നിസ്കാരത്തിന് അഫ്ളലായ സമയം തഹജ്ജുദിന്റെ അഥവാ ഫജ്റിന് മുമ്പുള്ള ആ സമയമാണ്. എന്നാൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എല്ലാം ഹദീസ് പഠിക്കുന്നതിൽ ധാരാളം മുഴുകുന്ന വ്യക്തിയായതുകൊണ്ട് രാത്രി ഒരുപാട് വൈകിയേ ഉറങ്ങാറുള്ളൂ എന്നതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇനി എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടാവുന്ന നിലക്ക് അബൂ ഹുറൈറ റളിയല്ലാഹുവിനോട് പ്രത്യേകം ഉപദേശിച്ചാണത്. അപ്പൊ ഇതിൽ ളുഹാ സമയത്ത് രണ്ടറക്കായത്ത് നിസ്കരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം വസിയത്ത് കൊടുത്തു. മറ്റൊരു റിവായത്തിൽ കാണാം, ഔസാനി ഖലീലി ബിസലാസിൻ ലസ്തു ബിതാരിഖിഹിൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, മൂന്ന് കാര്യങ്ങൾ എന്റെ ഖലീൽ അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ഉപദേശിക്കുകയുണ്ടായി, ഞാനത് ഒഴിവാക്കാറില്ല. അല്ല അനാം ഇല്ല അലാ വിത്ർ, വിത്റിലായിക്കൊണ്ടല്ലാതെ എന്നോട് ഉറങ്ങരുത് എന്ന് പറഞ്ഞു, വിത്ർ നിസ്കരിച്ചുകൊണ്ട് ഉറങ്ങണം എന്നുള്ളത്. വഅല്ല അദ്അ റക്അത്തൈ അദ്ദുഹാ, ദുഹാ സമയത്തുള്ള രണ്ടറക്കായത്ത് നിസ്കാരം ഒഴിവാക്കരുത് എന്ന് പറഞ്ഞു. ഫഇന്നഹ സ്വലാത്തുൽ അവ്വാബീൻ, ദുഹാ എന്നുള്ളത് സ്വലാത്തുൽ അവ്വാബീനാണ്. അവ്വാബ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് ധാരാളം ഖേദിച്ച് മടങ്ങുന്ന ആൾ, അതാണ് അവ്വാബ്. അങ്ങനെയുള്ള ആളുകളുടെ നിസ്കാരമാണ് ദുഹാ നിസ്കാരം. വസിയാമി സലാസത്തി അയ്യാമിൻ മിൻ കുല്ലി ഷഹർ, അതുപോലെ തന്നെ എല്ലാ മാസത്തിലും മൂന്ന് ദിവസം നോമ്പ് നോൽക്കുക. وعن أبي ذر رضي الله عنه عن النبي صلى الله عليه وسلم قال يصبح على كل سلامة من أحدكم صدقة. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഓരോ മനുഷ്യന്റെയും പിന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും മഫ്സലുകൾ, സുലാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോയിന്റ്സ്, ഓരോ എല്ലിന്റെയും ജോയിന്റ്, അതിനെല്ലാം നിങ്ങൾ ഒരു സ്വതക്ക നൽകേണ്ടതുണ്ട്. അഥവാ അള്ളാഹു തആല നമുക്ക് ആഫിയത്തും ആരോഗ്യവും ഇതുപോലുള്ള ശേഷിയൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ അതിന് പകരമായിട്ട് അള്ളാഹു നന്ദി കാണിച്ചുകൊണ്ട് സ്വതക്ക നൽകേണ്ടതുണ്ട്. എന്നിട്ട് പറയാണ് ഫകുല്ലു തസ്ബീഹത്തിൻ സ്വദഖ, ഓരോ സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നതും സ്വദഖയാണ്. വകുല്ലു തഹ്മീദത്തിൻ സ്വദഖ, ഓരോ അൽഹംദുലില്ലാഹ് എന്ന് പറയുന്നതും സ്വദഖയാണ്. വകുല്ലു തഹ്ലീലത്തിൻ സ്വദഖ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത് സ്വദഖയാണ്. വകുല്ലു തക്ബീറത്തിൻ സ്വദഖ, അല്ലാഹു അക്ബർ എന്ന് പറയുന്നത് സ്വദഖയാണ്. ഈ നാല് കലിമത്തുകൾ പ്രത്യേകം ശ്രേഷ്ഠത വന്നിട്ടുള്ള വളരെ മഹത്തരമായിട്ടുള്ള കലിമത്തുകളാണ്. അപ്പോൾ ഇതെല്ലാം സ്വദഖക്ക് പകരമാകുന്നത്, അഥവാ സ്വദഖ എന്നുള്ളത് വെറും സമ്പത്ത് മാത്രം നൽകുന്നതല്ല, അല്ലാത്ത രീതിയിലുണ്ട്. അതിൽപ്പെട്ടതാണ് ഈ നാല് കലിമത്തുകൾ, ദിക്റുകൾ. വഅംറു ബിൽ മഅറൂഫി സദഖ, നന്മ കൽപ്പിക്കൽ സദഖയാണ്. വനഹ്യു അനിൽ മുൻകരി സദഖ, തിന്മ വിരോധിക്കൽ സദഖയാണ്. വയുജ്സിഉ മിൻ ദാലിക റക്അതാനി യർകഉഹുമാ മിന അദ്ദുഹാ, ഇതിനെല്ലാം ഒരുമിച്ച് കൊണ്ട് അല്ലെങ്കിൽ ഇതിനൊക്കെ പകരമായിട്ട് ദുഹാ സമയത്തുള്ള രണ്ടറക്കാത്ത് നിസ്കാരം ആ ഓരോ ജോയിന്റിന് കൊടുക്കുന്ന സ്വദഖക്ക് പകരമാകുമെന്ന്. അപ്പോ ആ സമയത്ത് രണ്ടറക്കാത്ത് നിസ്കരിക്കുക എന്നുള്ളത് നമ്മുടെ നമുക്ക് ലഭിച്ചിട്ടുള്ള വലിയ നിഅമത്തായിട്ടുള്ള ആഫിയത്തിനും അതുപോലെ ശരീരത്തിനെല്ലാം നന്ദി കാണിക്കുന്ന, സ്വദഖ കൊടുക്കുന്നതിന് ഒപ്പം നിൽക്കുന്ന കാര്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കാൻ. ഇതേ ആശയത്തിലുള്ള മറ്റൊരു ഹദീസിൽ وعن بريدة رضي الله عنه قال سمعت رسول الله صلى الله عليه وسلم يقول في الإنسان ستون وثلاثمائة مفصل. മനുഷ്യന് മുന്നൂറ്റി അറുപതോളം ജോയിന്റുകളുണ്ട് ശരീരത്തിൽ. فعليه أن يتصدق عن كل مفصل صدقة. അതിൽ ഓരോന്നിനും അവൻ സ്വദഖ നൽകേണ്ടതാണ്. قالوا فمن يطيق ذلك يا رسول الله. അപ്പോ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബികൾ ചോദിച്ചു, റസൂലെ ആർക്കാണ് അത് സാധിക്കുക, ഇങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആർക്കാ സാധിക്കുക? ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്നുഖാഅതു ഫിൽ മസ്ജിദി തദ്ഫിനുഹാ. മസ്ജിദിൽ നീ കാണുന്ന, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദ് എന്താണ്, മണലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോ അവിടെ കഫം കഫം വന്നുകൊണ്ട് തുപ്പുന്നതിനാണ് നുഖാഅത്ത് പറയാം. അങ്ങനെ മസ്ജിദിൽ എന്തെങ്കിലും കാണുകയാണെങ്കിൽ അതിനെ നീ ആ മണ്ണിട്ട് മൂടുക എന്നുള്ളത്. ചുരുക്കത്തിൽ മസ്ജിദിലെ അഴുക്കുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വൃത്തിയാക്കുക, അത് നീക്കം ചെയ്യുക എന്നുള്ളത് അതിന് പകരമാകും. വശൈഉ തുനഹീഹി അനി ത്വരീഖ്, വഴിയിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന എന്തെങ്കിലും ഒരു കാര്യം അതിനെ നീക്കുക, അതിനെ മാറ്റുക എന്നുള്ളത്. ഫഇൻ ലം തഖ്ദിർ ഫറക്അത ദുഹാ തുജ്സിഉ അൻക, അതിന് നിനക്ക് കഴിയുന്നില്ല എങ്കിൽ ദുഹാ സമയത്തുള്ള രണ്ടറക്കാത്ത് നിസ്കാരം നീ നിർവഹിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം ആ ഒരു ദുഹാ നിസ്കാരത്തിന്റെ ഫളിനെ അറിയിക്കുന്ന ഹദീസുകളാണ്. ബറക്കല്ലാഹു ഫീക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.